ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള ഒരടിപൊളി മോരുകറിയാണ് കേട്ടോ. നെല്ലിക്കയൊക്കെ മുറിച്ചിട്ടിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള രുചിയിലുള്ള എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു മോരുകറി. അപ്പോൾ വേഗം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് മൂന്ന് പച്ചമുളകുമാണ്. വെളുത്തുള്ളിയുടെയൊക്കെ അളവ് നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. ഇഞ്ചി പക്ഷേ അധികം എടുക്കരുത്, ഒരളവിലപ്പുറം എടുത്തു കഴിഞ്ഞാൽ ഇഞ്ചിയുടെ ഒരു കുത്ത് വരും. ഇത് മൂന്നും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചട്ടി ചൂടാവുമ്പോൾ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ വയറിനൊക്കെ പ്രോബ്ലം വരുമ്പോൾ നമുക്ക് ഈ ഒരു മോര് കറി കൂട്ടി ചോറുണ്ടാൽ വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കണം. പിന്നെ ഒരു കുറച്ച് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം. മോരൊക്കെ കാച്ചുമ്പോൾ ഉലുവയൊക്കെ നിർബന്ധമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ഒരു സംഭവമാണ്. പിന്നെ നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാനേ പറ്റൂ, നല്ലോണം അരച്ചെടുക്കരുത്. കറിവേപ്പില. സ്കൂളിലേക്കൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന് സ്കൂളിലേക്കൊക്കെ ചോറ് കൊടുത്തയക്കണ കുട്ടികൾക്ക് കൊടുത്തയക്കാൻ പറ്റിയ നല്ല മോര് കറിയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് മൂന്ന് വെല്ലി നെല്ലിക്കയാണ് കേട്ടോ. ചെറിയതാണ്, ഒരുപാട് വലിപ്പമുള്ളതല്ല. നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കണം. നെല്ലിക്കയുടെ കഷ്ണങ്ങളൊന്ന് വേവണം കേട്ടോ. ആ എണ്ണയിൽ കിടന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കുറച്ച് അധികമായാലും കുഴപ്പമില്ല. നമ്മൾ മോര് കാച്ചുമ്പോൾ എപ്പോഴും മഞ്ഞൾപ്പൊടി അധികം ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റി എനിക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് നമുക്ക് നെല്ലിക്ക ഒന്ന് വെന്ത് കിട്ടണം, പച്ചയ്ക്ക് കിടക്കരുത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഒഴിച്ച് കൊടുക്കരുത്. അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് വെള്ളവും ചേർത്തിട്ട് കണ്ടില്ലേ, അധികം വെള്ളമാവണ്ട, നെല്ലിക്ക വേഗം വെന്ത് കിട്ടുമല്ലോ. ഒന്ന് വേവട്ടെ. നമ്മൾ സാധാരണ വയറിനൊക്കെ കുട്ടികൾക്കൊക്കെ പ്രശ്നമുള്ളപ്പോൾ വെറുതെ മഞ്ഞപ്പൊടി പിന്നെന്താ കടുക്കയൊക്കെ ഇട്ടിട്ട് നമ്മൾ മോര് കാച്ചിയിട്ട് കുട്ടികൾക്ക് കൊടുക്കില്ലേ, വളരെ നല്ലതാണ് കേട്ടോ. വയറിൻ്റെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് നമ്മുടെ ഈ മോര് കാച്ചിയത്. അതുകൂടെ രണ്ട് നെല്ലിക്കയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അറിയാമല്ലോ ഗുണങ്ങൾ, വളരെ നല്ലതാണ്. അതുപോലെ നമുക്കതിൽ ചെറിയ ജീരകമൊക്കെ ചേർക്കാം, വയറിനൊക്കെ അത് നല്ലതാണ്. ജീരകമൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമാവും. ഇതുപോലെ ആയിരിക്കില്ല, വ്യത്യസ്തമായൊരു ടേസ്റ്റ്. നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് കൂടുതൽ ചേർക്കുമ്പോഴും കുറയ്ക്കുമ്പോഴും ഏത് കറികൾക്കും അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാൻ ഇപ്പോൾ ഇതിൽ ജീരകമൊന്നും ചേർക്കണില്ല.
ഇത്രയൊക്കെ ചേർക്കണുള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് മോരടിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നര കപ്പ് അളവിൽ മോര് മിക്സിയിൽ ഒന്ന് കറക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കട്ട ഉടയാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ ഈ നെല്ലിക്കയുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്, അവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് നമ്മുടെ തൈര് ഒഴിച്ച് കൊടുക്കുന്നത്. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം വേണം കേട്ടോ, കാരണം തൈര് ഒഴിച്ചതിന് ശേഷം നല്ലോണം തിളയ്ക്കേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് ചൂടാവുക വേണ്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മോര് കറി റെഡി ആയി കഴിഞ്ഞു. ഇനി തിളയ്ക്കാൻ പാടില്ലേ. വേണമെങ്കിൽ നമുക്കിതിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടി എരിവ് വേണമെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ചേർക്കാം കേട്ടോ. എരിവ് വേണ്ടെങ്കിലും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ അപ്പോൾ ഇതിലിട്ട് കൊടുത്തിട്ടില്ല. കുരുമുളകിൻ്റെ പൊടി അധികമായി കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾക്ക് വയറ് നീറും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇടണമെന്നില്ല, വലിയവർക്കൊക്കെ ആണ് കഴിക്കുന്നത് വെച്ചാൽ കുറച്ച് കാൽ ടീസ്പൂൺ അളവ് കുരുമുളകിൻ്റെ പൊടിയും കൂടിയും ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഈ മോര് കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം ഫ്രണ്ട്സ്. നല്ല വീഡിയോ ആയിട്ട് നാളെ കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ.